നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ജോലി കിട്ടാതെ വളരെയധികം വിഷമിച്ച് നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒരുപാട് കമൻറ്റ് വരാറുണ്ട്, എനിക്ക് ജോലിയില്ല, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിന് ജോലിയില്ല, വരുമാനമില്ല, മക്കൾക്ക് ജോലിയില്ല, ഇങ്ങനെ ജോലിയില്ലാതെ ഒരുപാട് വിഷമിക്കുന്നവർ ധാരാളമുണ്ട്. അതുപോലെ തന്നെ ജോലിയില്ല എങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും വളരെ പ്രയാസം അനുഭവപ്പെടേണ്ടി വരും ജീവിതത്തിൽ. അപ്പോൾ ജോലി നമുക്ക് വലിയൊരു മുഖ്യ ഘടകം തന്നെയാണ്. ജോലി ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഏതൊരു ക്രിയ ചെയ്താൽ പണത്തെ നമുക്ക് ആകർഷിക്കാൻ സാധിക്കുകയുള്ളൂ. വെറുതെ ജോലിയില്ലാതിരുന്ന് നമ്മളൊരു പണത്തിൻ്റെ ക്രിയ ചെയ്തിട്ടും യാതൊരു കാര്യവുമില്ല. നമുക്ക് ആ പണം ആ ഒരു ജോലിയിലൂടെ വന്നെത്തണം. അതുപോലെ നമുക്ക് ഭാഗ്യം വരണം. എന്നാലൊക്കെ നമുക്ക് പണം അധികം സമ്പാദിക്കാൻ സാധിക്കുകയുള്ളൂ. നമുക്ക് കള്ളത്തരത്തിൽ കൂടെ പണം സമ്പാദിച്ചു കഴിഞ്ഞാൽ അത് നാനാ വഴിയിലൂടെ പോവുകയും ചെയ്യും. നമുക്ക് നല്ല അധ്വാനിച്ച് വളരെ നല്ല രീതിയിൽ നമുക്ക് ഭാഗ്യം പോലുള്ള കാര്യങ്ങളിൽ കൂടി പണം വരികയാണെങ്കിലും നമുക്കത് അനുഭവിക്കാനുള്ള യോഗം കിട്ടണം. എന്നാൽ മാത്രമേ ആ പണം കിട്ടിയത് കൊണ്ട് എന്തെങ്കിലും ഒരു പ്രയോജനമുള്ളൂ. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോ ജോലി ഇല്ലാത്തവർക്ക് ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും 41 ദിവസം നിങ്ങൾ വിശ്വസിച്ച് ചെയ്തു കഴിഞ്ഞാൽ 41 ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്ക് ഈ ചാനലിൻ്റെ അടിയിൽ വന്ന് എനിക്ക് ജോലി കിട്ടി എന്ന് പറയേണ്ടി വരും. കാരണം അത്രയ്ക്കും അച്ചട്ടായിട്ടുള്ള ഒരു കാര്യമാണ് വിശ്വസിച്ച് ചെയ്യുന്നവർക്ക് ഇന്നത്തെ കാര്യം പറയാൻ പോകുന്നത്. അതുകൊണ്ട് ജോലിയില്ലാതെ നിങ്ങൾ വിഷമിക്കുന്നവരാണെങ്കിൽ, ജോലിയില്ലാതെ ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യുക. ഈ ചിത്രത്തിൽ കാണുന്ന ഈ ഇലയ്ക്ക് ഞാൻ പറയുന്ന രണ്ട് പേര് ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ വേറെ ഏതെങ്കിലും രീതിയിലുള്ള പേരാണ് പറയുന്നത് എങ്കിൽ നിങ്ങളത് ഇവിടെ പറയുക. ഈ ഇല സാധാരണ വെള്ളം എവിടെയാണോ, പുഴവക്ക്, അതുപോലെ കിണറിൻ്റെ, നമ്മൾ കൽപ്പടവിൽ അല്ലെങ്കിൽ കിണറിൻ്റെ അകത്തൊക്കെ ഇത് വളർന്നു നിൽക്കുന്നത് കാണാൻ സാധിക്കും. തേരക ഇല എന്നാണ് ഇതിന് പറയുന്നത്. അല്ലെങ്കിൽ പാറോത്തിൻ്റെ ഇല, പാറകമില എന്നൊക്കെ പറയാറുണ്ട്. പണ്ടുള്ളവരൊക്കെ ഇത് വെച്ച് ഉരച്ച് നമ്മളുടെ ടേബിളൊക്കെ ഉരച്ചെടുക്കുന്നത്, അതുപോലെ വാതിൽപ്പടി കട്ടിളയൊക്കെ ഉരച്ച് വൃത്തിയാക്കുന്ന, അതായത് എന്തെങ്കിലും കരികളോ അല്ലെങ്കിൽ അഴുക്കുകളൊക്കെ ഇരിക്കുകയാണെങ്കിൽ ഇത് വെച്ച് ഒന്നാം തീയതിയൊക്കെ ഇത് വെച്ച് ഉരച്ചു കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് ഇരിക്കും. അപ്പൊ അതിനൊക്കെ ഉപയോഗിക്കുന്ന ഇലയാണ്. നിങ്ങൾക്ക് ഈ ഇല അറിയില്ല എങ്കിൽ പഴമക്കാരോ അല്ലെങ്കിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരോട് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ഈ പടത്തിൽ കാണുന്ന ഇല, രണ്ട് തരം ഇലയാണ് ഈ പടത്തിൽ കാണുന്ന ഇല. ഞാൻ രണ്ട് തരത്തിലുള്ള ഇല പടത്തിൽ കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾ സൂക്ഷ്മമായിട്ട് നോക്കുക. പാറകത്തിന്റെ ഇലയും പറ്റും, ഈ കാണുന്ന ഇലയും പറ്റും. ഇതിന് തേരക ഇല എന്നാണ് പറയുന്നത്. നിങ്ങൾ ഇനി ഇതിന് പുതിയതായിട്ട് എന്തെങ്കിലും പേരുകൾ നിങ്ങൾക്ക് അറിയാമെങ്കിൽ, ഓരോ നാട്ടിലും ഓരോ ഇലയ്ക്ക് ഓരോ പേരാണ് ഓരോ ചെടികൾക്ക്. അപ്പോൾ അതിന് നിങ്ങൾ എന്താണ് പറയുന്നതെന്ന് നോക്കുക. ഇപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന ഇല പാറകം ഇല എന്ന് പറയും. ഈ ഇലയും പറ്റും, ഈ തേരകത്തിന്റെ ഇലയും പറ്റും. ഈ രണ്ട് ഇലയും ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾ എടുക്കുക. നമുക്കിതിന് വേണ്ടത് 7 ഇലയാണ്. കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ച് കേൾക്കുക, എന്നതിന് ശേഷം ചെയ്യുക. 7 ഇലയാണ് നമുക്ക് വേണ്ടത്. 7 ഇല ഓരോ ദിവസവും നമുക്ക് 7 ഇല നിങ്ങൾക്ക് ദിവസം പറിച്ചെടുത്താൽ 7 ദിവസം ചെയ്യേണ്ട ക്രിയയാണ്. ഇതിന് ശരീരശുദ്ധി അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഇതിന് ബ്രഹ്മചര്യം അങ്ങനെയുള്ള നോയമ്പ് കാര്യങ്ങളൊന്നും വേണ്ട. ശരീരശുദ്ധി, അതായത് നിങ്ങളൊന്ന് കുളിക്കുക, മനഃശുദ്ധി വരുത്തുക, ശരീരശുദ്ധിയും വരുത്തുക, മനഃശുദ്ധിയും വരുത്തുക. അത് പിന്നെ മെൻസസ് ആയിരിക്കുന്ന സമയത്തൊന്നും ഇത് ചെയ്യാൻ പാടില്ല. 7 ദിവസം നിങ്ങൾക്ക് തുടർച്ചയായിട്ട് ചെയ്യാവുന്നതാണ്. സമയം കാലം ഒന്നും ഇതിന് വലിയ പ്രശ്നമുള്ള കാര്യമല്ല. നിങ്ങൾക്ക് എപ്പോഴാണോ സമയം കിട്ടുന്നത് ആ സമയത്ത് നിങ്ങളിത് ചെയ്യുക. അപ്പോൾ എങ്ങനെയാണ് ഇനി ചെയ്യേണ്ടതെന്ന് പറയാം. നിത്യം ഓരോ ഇല ഇറുത്തെടുക്കുകയാണ് വേണ്ടത്. ഇനി ഇത് നിങ്ങൾക്ക് കിട്ടാത്ത ഒരു ഇലയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു 7 ഇല ഇറുത്തെടുത്ത് കൊണ്ടുവയ്ക്കുക. 7 ഇല ഒരുമിച്ച് ഇറുത്ത് പാലിൽ മുക്കി വെക്കുക. പാലിൽ 3 മണിക്കൂർ പാലിൽ മുക്കി വെക്കണം. ഈ ഇല മുങ്ങാൻ തക്കത്തിൽ പാല് വേണം. തീർച്ചയായിട്ടും പാലിലാണ് ഇത് മുക്കി വെക്കേണ്ടത്. പാലിൽ മുക്കി വെച്ചതിന് ശേഷം ഇത് കുടഞ്ഞ് എടുത്ത് നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ മത്സ്യമാംസാദികളില്ലാത്ത രീതിയിൽ ഫ്രിഡ്ജിലോ എങ്ങനെയെങ്കിലും ഇത് വാടിപ്പോകാത്ത രീതിയിൽ സൂക്ഷിക്കുക. ഇനി വാടിപ്പോയാലും പഴുത്ത് പൊട്ടിപ്പോവരുത് ഇല, അത്രയേ ഉള്ളൂ. വാടിയാലും ഒന്ന് വാടി എന്ന് വിചാരിച്ച് കുഴപ്പമില്ല, ഒന്ന് പഴുത്തു ഇല പഴുത്തു എന്ന് വിചാരിച്ച് കുഴപ്പമില്ല, പക്ഷേ വിള്ളലൊന്നും സംഭവിക്കാൻ പാടില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. ഇത് ചെയ്തു കഴിഞ്ഞാൽ 41 ദിവസത്തിനകം നിങ്ങൾക്ക് ജോലി ലഭിക്കും. നിങ്ങൾ എന്ത് ജോലിക്കാണോ പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്നത്, ഉയർന്ന ജോലി, അതിലൂടെ ഉയർന്ന വരുമാനം, ഭാഗ്യം ഒക്കെ നിങ്ങളെ കടാക്ഷിക്കും എന്നുള്ളതാണ്. ഇനി ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് പറയാം. ശ്രദ്ധിച്ചു കേട്ടുകൊള്ളുക. പിന്നെയും പിന്നെയും ആവർത്തിച്ച് പറയുന്നത് നിങ്ങൾക്ക് ശ്രദ്ധാപൂർവം കേട്ട് ഇത് നിങ്ങൾക്ക് ഉപകരിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് ഇത് നിങ്ങളിലേക്ക് നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു അനുഭവം കിട്ടണമെന്നുള്ള ഒരു സത്യസന്ധമായിട്ട് ആത്മാർത്ഥമായിട്ടും ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് ഇത് വീണ്ടും വീണ്ടും പറയുന്നത്. അപ്പോൾ ഇനി ഇത് ശ്രദ്ധിച്ച് കേൾക്കുക. ഒരു ഇല ഒരു ദിവസം എടുക്കുക. നിങ്ങൾ ഏതെങ്കിലും തിങ്കളാഴ്ചയാണ് ഇത് തുടങ്ങുന്നത് എങ്കിൽ ഒരു ഇല എടുക്കുക. പാലിൽ മുക്കി 3 മണിക്കൂർ പാലിൽ മുക്കി വെച്ച ഒരു ഇല നിങ്ങൾ എടുക്കുക. എടുത്തതിനു ശേഷം ഇനി നിങ്ങൾക്ക് തുള്ളി പാലുപയോഗിച്ച് ഓരോ ദിവസവും 3 മണിക്കൂർ ഇട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. ഇനി ഇല കിട്ടാത്തവർക്കാണെങ്കിൽ 7 ഇല പറിച്ചു കൊണ്ടുവന്ന് പാലിൽ മുക്കി വെച്ച് ശുദ്ധമാക്കി വെക്കാവുന്നതാണ്. അത് ഒന്നത് നല്ലത് അന്നാന്ന് പാലിൽ മുക്കി വെച്ച് ചെയ്യുന്നതാണ്. ഇല നിങ്ങൾ പറിച്ച് കൊണ്ടുവച്ചോളൂ, ദിവസവും പാലിൽ മുക്കി വെച്ച് ചെയ്യുന്നതാണ്. ശകലം പാലെടുത്താൽ മതി, അത് പാലിൽ 3 മണിക്കൂർ മുക്കി വെക്കണം, അതാണ് നിർബന്ധം. അപ്പോൾ കുളിച്ചതിന് ശേഷം ചെയ്യുക. മറ്റുള്ള ശരീരശുദ്ധികളും മനഃശുദ്ധിയും വരുത്തുക. നിങ്ങൾക്കൊരു നല്ല കർമ്മ മേഖലയിലേക്ക് കാലെടുത്ത് വെക്കാനാണോ എന്നുള്ളത് കാര്യം മറന്നു പോവാതിരിക്കുക. ഇതിലൂടെ വേണം നിങ്ങൾക്ക് നിങ്ങളെ കുടുംബത്തെ കരകയറ്റി കൊണ്ടുവരാൻ, നിങ്ങൾക്കൊരു സമ്പൽ സമൃദ്ധിയുള്ള ജീവിതം ലഭിക്കാൻ. ഇനി ചെയ്യേണ്ടത്, നിങ്ങളുടെ വീടിന് പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷം ഞാൻ ഇവിടെ കൊടുക്കുന്ന മന്ത്രം ഞാൻ ഇവിടെ കൊടുക്കുന്ന ഒരു 4 വരി മന്ത്രം 41 തവണ നിങ്ങൾ ജപിക്കണം. അതായത് ഈ ഇല, പാലിൽ മുക്കിയ ഈ ഇല കയ്യിൽ പിടിച്ചുകൊണ്ട് 41 തവണയാണ് ഈ മന്ത്രം ജപിക്കേണ്ടത്. ഈ മന്ത്രം ജപിക്കേണ്ടത് കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് വേണം ജപിക്കുവാൻ. കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് ഇല കയ്യിൽ പിടിച്ചുകൊണ്ട് 41 തവണ ജപിക്കുക. മന്ത്രം ഇതാണ്: ഓം ആനന്ദ ഭൈരവായ നമ മമ സർവകർത്തവ്യ സമ്മോഹന പ്രചോളന ച സഹാരായ സ്വാഹ. ഇതാണ് ജപിക്കേണ്ടത്. ഇത് 41 തവണ ഇല കയ്യിൽ പിടിച്ചതിന് ശേഷം നിങ്ങൾ ഉരുവിടണം. ഭൈരവ മന്ത്രങ്ങളിൽ ശാന്തി മന്ത്രമാണ് ഇത്. ഭൈരവ എന്ന് പറഞ്ഞാൽ ശിവൻ, ശിവന്റെ ഒരു വേറൊരു രൂപമാണ് ഭൈരവൻ. ഭൈരവ മന്ത്രങ്ങളിൽ ശാന്തി മന്ത്രമാണിത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചു കൊണ്ട് ഈ മന്ത്രം ജപിച്ച് 41 തവണ നിങ്ങൾക്ക് ഇത് കാണാതെ അറിയില്ല എങ്കിൽ ഇത് പേപ്പറിൽ എഴുതിയെടുക്കുക. എന്നതിന് ശേഷം പേപ്പറിൽ നോക്കി അക്ഷരത്തെറ്റ് കൂടാതെ നിങ്ങളിത് ചൊല്ലുക. ചൊല്ലിയതിനു ശേഷം ഈ ഇല ചുരുട്ടി കിഴക്കോട്ട് എറിയുക. രണ്ടാമത്തെ ദിവസം ഇതുപോലെ തന്നെ ആവർത്തിക്കുക. ഈ ഇല കയ്യിൽ പിടിച്ച് 41 തവണ ജപിച്ച് തെക്കോട്ട് എറിയുക. ദിശ മറന്നു പോവാതിരിക്കുക. മൂന്നാമത്തെ ദിവസം ഈ ഇലയിൽ 41 തവണ ജപിച്ച് പടിഞ്ഞാറോട്ട് എറിയുക. നാലാമത്തെ ദിവസം ഈ ഇല കയ്യിൽ പിടിച്ച് 41 തവണ ഈ മന്ത്രം ജപിച്ച് പടിഞ്ഞാറോട്ട് എറിയുക. അപ്പോൾ 4 ദിശ കഴിഞ്ഞു, 4 ഇലയും കഴിഞ്ഞു. ഇനി അഞ്ചാമത്തെ ദിവസം അഞ്ചാമത്തെ ഇല മുകളിലേക്ക് ആകാശത്തിലേക്ക് നോക്കി ഈ 41 തവണ ഈ മന്ത്രം ജപിച്ചുകൊണ്ട് ഈ മുകളിലേക്ക് ഈ ഇല എറിയുക. ഇത് ചുരുട്ടിക്കൂട്ടി നിങ്ങൾക്ക് എറിയാവുന്നതാണ്. ആറാമത്തെ ദിവസം നിങ്ങൾ ഇത് ഇതുപോലെ പാലിൽ മുക്കി ശുദ്ധി വരുത്തിയ ഇല കയ്യിൽ പിടിച്ചുകൊണ്ട് 41 തവണ ജപിച്ച് ഭൂമിയിലേക്ക് ഇടുക. ഏഴാമത്തെ ഇല അവസാനത്തെ ഇലയാണ്. ഇത് നിങ്ങൾ ഈ കയ്യിൽ പിടിച്ചുകൊണ്ട് 41 തവണ ഈ മന്ത്രം ഉരുവിട്ടുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന, നിങ്ങൾ വിളിക്കുന്ന ഇഷ്ടദൈവങ്ങളുടെ ഫോട്ടോയുടെ മുൻപിലോ അല്ലെങ്കിൽ നിങ്ങൾ നിത്യവും വിളക്ക് കൊളുത്തുന്നവരാകും, നിത്യവും വിളക്ക് കൊളുത്തുന്നതിന്റെ മുൻപിലോ കൊണ്ടുവയ്ക്കുക. ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ശാന്തി മന്ത്രം നിങ്ങൾക്ക് ഉപകരിക്കും. 41 ദിവസം നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ദൈവത്തിനെ വിളിച്ച് പ്രാർത്ഥിച്ചാണ് ഈ ഒരു ക്രിയ നിങ്ങൾ ചെയ്തിട്ടുള്ളത് എങ്കിൽ, അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറയുകയാണ്, 41 ദിവസം സൂക്ഷ്മം അതിന്റെ ഉള്ളിൽ തന്നെ നിങ്ങൾ ആഗ്രഹിച്ച ജോലി നിങ്ങൾക്ക് ലഭിക്കുകയും നിങ്ങൾ അതിനുവേണ്ടി പ്രയത്നിക്കുകയും ചെയ്യുക. ഈ 41 ദിവസം നിങ്ങൾ എന്ത് ജോലിക്കാണോ പ്രയത്നിക്കുന്നത് അതിന് വളരെ നല്ല രീതിയിൽ പ്രയത്നിക്കുകയും ചെയ്യുക.
ഈ ക്രിയ നിങ്ങൾ 7 ദിവസം തുടർച്ചയായിട്ട് ചെയ്താൽ മതി. 7 ഇലയാണ് വേണ്ടത്. 7 ദിവസമാണ് ചെയ്യേണ്ടത്. 41 പ്രാവശ്യമാണ് മന്ത്രം ജപിക്കേണ്ടത്. വിശ്വസിച്ച് ചെയ്യുന്നവർക്ക്, ആത്മാർത്ഥമായിട്ട് ദൈവത്തിനെ പ്രാർത്ഥിക്കുന്നവർക്ക് ഭഗവാൻ ഇതിനൊരു വഴി കാണിച്ചു തരും. 41 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന ജോലി കിട്ടിയിരിക്കും. നിങ്ങൾക്ക് ചെയ്തു നോക്കുക. ജോലി കിട്ടിയാൽ ഉടൻ തന്നെ കമന്റ് ബോക്സിൽ വന്ന് വിവരം പറയാൻ മറക്കരുത്. എല്ലാവർക്കും വീഡിയോ ഉപകാരപ്പെടട്ടെ. എല്ലാവർക്കും നല്ലത് വരാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.